സംസ്ഥാനത്ത് സ്വർണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്നത് തുടരുകയാണ്. ഇന്ന് നാനൂറ് രൂപ വർദ്ധിച്ച് അൻപത്തിരണ്ടായിരത്തിലേക്ക് സ്വർണവില അടുക്കുന്നതാണ് കാണുന്നത്. അൻപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് അൻപത് രൂപയാണ് വർദ്ധിച്ചത്. ആറായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് ആദ്യമായി സ്വർണവില അൻപതിനായിരം കടന്നത്. അന്ന് ഒറ്റയടിക്ക് നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അൻപതിനായിരത്തി നാനൂറ് രൂപയാണ് സ്വർണവില ഉയർന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഏറിയും കുറഞ്ഞും നിന്ന സ്വർണവിലയാണ് ഇന്നലെ അൻപത്തിയൊന്നായിരം കടന്നത്. രണ്ട് ദിവസത്തിനിടെ ആയിരം രൂപയാണ് വർദ്ധിച്ചത്. ആഗോളതലത്തിൽ സ്വർണവിലയിലുണ്ടായ വർധനയും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതുമാണ് വിലയിൽ പ്രതിഫലിക്കുന്നത്. കൂടാതെ രാജ്യാന്തര വിപണിയിലെ വിലക്കയറ്റമാണ് കേരളത്തിലെ വിലവർധനയ്ക്ക് കാരണം. അമേരിക്ക നേരിടുന്ന എക്കാലത്തെയും വലിയ പണപ്പെരുപ്പമാണ് വിലവർധനവിന് മറ്റൊരു പ്രധാന കാരണം. സാധാരണക്കാരന് ഒരു തരി സ്വർണം ഇനി എങ്ങനെ വാങ്ങാൻ സാധിക്കുമെന്നാണ് ഇനിയുള്ള ചോദ്യം. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.